ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെയും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പാപ്പിക്കുട്ടൻ്റെ ചാനലാണേ. അപ്പോൾ ഇന്ന് എന്താ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ അച്ഛൻ കടയ്ക്ക് പോയി, രോഷി സ്കൂളിൽ പോയി, പാപ്പിക്കുട്ടിയോടെ ഉറങ്ങി എണീറ്റിട്ട് ഇരിക്കുന്നുണ്ട്. അലക്കൽ അങ്ങനത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മുടെ പാപ്പി കുളിച്ച് ചുന്ദരിമണിയായിട്ട് ചായ കുടിക്കാതിരിക്കുകയാണ്. നമ്മൾക്ക് ഓരോ വിഷമങ്ങൾ ദൈവം തരികയാണെങ്കിലും അത് മറക്കാനുള്ള കഴിവും ദൈവം തന്നെ തരുമെന്നാണ് എൻ്റെയും അനുഭവത്തിലൂടെ ഞാൻ പഠിച്ച കാര്യം. എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയ വിഷമം തന്നെയാണ് തന്നിരിക്കണത്. എന്ത് എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പാപ്പിക്കുട്ടി തന്നെയാണ് വിഷമം എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്താനും ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ പാപ്പിക്കുട്ടിൻ്റെ ഓരോ കളിയും ചിരിയും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യണത് കാണുമ്പോഴുള്ള സന്തോഷം, അങ്ങനെ അങ്ങനെ നമ്മൾ ജീവിതം എന്ന പ്രതീക്ഷ ഇപ്പോൾ പാപ്പിൻ്റെ പാപ്പിൻ്റെ ചിരിയും കളിയൊക്കെയാണ്. നാളെ അവൾ ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. പിന്നെ നിങ്ങളുടെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ കൊണ്ടാണ് പാപ്പിക്കുട്ടി ഇന്ന് ഇപ്പോൾ ഇങ്ങനെ എത്തി ഇങ്ങനെ ഇത്രയും മാറ്റങ്ങൾക്ക് ഇരിക്കാനും കാരണം. പക്ഷേ നമ്മൾ ഇപ്പോഴും പുറത്ത് പോകുമ്പോഴും നമുക്ക് ഈ നൂറ്റാണ്ടിലും പറയുകയാണെങ്കിൽ തിരിച്ചറിവില്ലാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ നമ്മൾ അവിടെ ഇരുന്ന് പാപ്പി എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തിരിച്ചറിവ് അറിവില്ലാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളെ കൊണ്ട് അവർ വിശേഷം ചോദിക്കും പോലെ ചോദിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിലും ഇന്നലെ ഒരു ചേച്ചി ഇതിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാപ്പിനെയും കൂടെ ഇങ്ങനെ പുറത്ത് റോഡിൽ കൂടെ എടുത്ത് നടക്കുകയായിരുന്നു. അപ്പോൾ വന്നിട്ട് നിങ്ങൾ എവിടെ നിന്നാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ പാലക്കാട് നിന്നാണ്. ഇവിടെ എന്താ വന്നിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. അതെയോ, ഇപ്പോൾ ഉണ്ണിക്ക് എങ്ങനെയുണ്ട്? ആ നല്ല മാറ്റമുണ്ട്, ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പോൾ എത്ര വയസ്സായി എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വയസ്സ് എന്ന് പറയണത് നമുക്ക് പറയുമ്പോഴായിരിക്കും ഓ ഇത്രയും വലിയൊരു കുട്ടി ആയില്ലേ എന്ന് തന്നെ നമുക്ക് തോന്നണതും, അവർ നടക്കില്ല അല്ലേ, അല്ലെങ്കിൽ കാണില്ല അല്ലേ, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമുക്ക് അവരുടെ പോരായ്മകൾ ആ സമയത്താണ് തോന്നുക അല്ലേ. അങ്ങനെ പറഞ്ഞിട്ട് അത് മാത്രം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇങ്ങനെ വിശേഷം ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എന്താ വെച്ചാൽ പാപ്പിക്കുട്ടീൻ്റെ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് ഞാൻ അവരുടെ അടുത്ത് പറയുമ്പോൾ വാതോരാതെ ഇങ്ങനെ പറയും. അവൾ കളി എന്താണ് ഇരിക്കും, അമ്മ വിളിക്കും, അച്ഛാ വിളിക്കും, ചേച്ചി വിളിക്കും, ചോറ് താ, ചായ താ, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നൊക്കെ എനിക്ക് അവരുടെ അടുത്ത് വിശേഷം പറയാൻ ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ നമ്മൾക്ക് അത് ഏറ്റവും വലിയ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് പാപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് തോന്നണത്.
ഇത്രയൊരു ഇതുപോലും ഞാൻ രോഷിൻ്റെ കാര്യത്തിൽ കാണിക്കാറില്ല. മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് അങ്ങനെ ഇരിക്കും. എന്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇവളുടെ ഒരു ഇത് പോകാൻ പാടില്ല. എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിലും അതിൽ ഒരു മണിക്കൂർ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് അധികം കിട്ടുകയാണെങ്കിൽ അത് പാപ്പിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണ ഒരു ജീ ജീവിതമാണ് നമ്മുടെ മൂന്ന് പേരുടെ. രോഷി ആവട്ടെ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, എല്ലാവരും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആ ചേച്ചി പറയണത്, ഞങ്ങളുടെ അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഇരുപത്തഞ്ച് വയസ്സായി, ഇപ്പോഴും എടുത്തുകൊണ്ടാണ് നടക്കണത്. പക്ഷെ എനിക്കെന്താ പറയുക ഒരു വിഷമം, അവരുടെ കാലം കഴിഞ്ഞ് ഈ കുട്ടി എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിലും ഇങ്ങനെ ഒരു വാവയുള്ളൊരവസ്ഥയിൽ നമ്മുടെ അടുത്ത് അവരത് ചോദിക്കാൻ പാടുണ്ടോ? നമ്മൾ ആ ഒരു കാര്യം ആലോചിച്ചിട്ടാണ് നമ്മുടെ ജീവിതം നേറി നേറി കഴിയണത് എന്ന് ഒരു ചിന്ത പോലും ഇല്ലാതെ അവർ നമ്മളെ കൊണ്ട് ഇങ്ങനെ കുത്തുവാക്ക് പോലെ ഇങ്ങനെ പറയുക പറഞ്ഞത് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ ഞാൻ പിന്നെ അവരുടെ അടുത്ത് അധികം സംസാരിക്കാൻ നിന്നില്ല. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു, എന്തെങ്കിലും ഒരു വഴി ദൈവം വിട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരാൾ ഭൂമിയിൽ ഇങ്ങനെ ജനിക്കണോ, അത് അവരുടെ കുറ്റം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ അച്ഛൻ്റെ അമ്മേൻ്റെ കുറ്റം കൊണ്ടോ ആയിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ലോകത്തിലെ എല്ലാവരും അങ്ങനെ കുറ്റവും കുറവും ഇല്ലാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇത് എല്ലാം ഒരുമിച്ച് കിട്ടണത് ജീവിതമല്ല. കഷ്ടവും സങ്കടവും എന്താ പറയുക, രാത്രിയാവുന്നു പകലാകുന്നു എന്ന പോലെ തന്നെ ആയിരിക്കും ജീവിതവും. അപ്പോൾ അതിൽ നമുക്ക് കിട്ടിയതിൽ വെച്ച് സന്തോഷം കണ്ടെത്തുന്നതിൻ്റെ ഇടയിലും വന്നിട്ട് ഇങ്ങനെ നാളത്തെ കാര്യങ്ങൾ ചിന്തിപ്പിച്ച് ടെൻഷൻ അടിപ്പിക്കാനും കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ആ ഒരു വിഷയമായിരിക്കും ചിന്തിച്ചിട്ട് വെറുതെ ഒരു രണ്ട് മിനിറ്റാണെങ്കിലും മിണ്ടാതിരിക്കണ സമയത്ത് നമ്മുടെ കയ്യിൽ ചിന്ത എന്തായിരിക്കും, നമ്മുടെ പിറ്റേ കാലം ഇവളെന്ത് കാട്ടും, അയ്യോ ഒന്ന് നടന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് നിന്നെങ്കിൽ അവളുടെ കാര്യം സ്വയം ചെയ്യാനായെങ്കിൽ എന്നൊക്കെയാണ് നമ്മുടെ ചിന്ത. പക്ഷെ അത് അവർ ഒരിക്കൽ കൂടി കുത്തി പറയണ സമയത്ത് നമ്മുടെ ഉള്ള് ആ സമയത്ത് സത്യമായിട്ട് എൻ്റെ ഉള്ളൊന്ന് പെടഞ്ഞു പോയി. എന്താ ഭഗവാനെ ഞാൻ ചെയ്യേണ്ടത്, ഞാൻ മരിക്കണതിന് മുന്നേ എൻ്റെ മകളൊന്ന് നിന്ന് കണ്ട് അവളുടെ കാര്യങ്ങൾ സ്വയം ചെയ്യാനാകണം. എല്ലാ അമ്മമാരുടെ വിഷമമാണ് കേട്ടോ ഞാൻ പറയണത്, എൻ്റെ മാത്രം വിഷമമല്ല. അതേ സമയത്ത് അവർ ഇതെല്ലാം പറയണതിന് തന്നെ വാവേ എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു ഹായ് കൊടുക്കുക, ഒരു ഷേക്ക് എന്താ പറയുക, ഒന്ന് ചിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അവരുടെ മനസ്സിലേക്കും ഈ അമ്മമാരുടെ മനസ്സിലേക്കും എത്രമാത്രം സന്തോഷം കിട്ടും അല്ലേ. പക്ഷെ അവരതിലും കുത്തി വേദനിപ്പിക്കാനാണ് നോക്കണത്. ഒരുപാട് വിഷമം തോന്നി. പിന്നെ ഞങ്ങൾ അങ്ങനെ റോട്ടിൽ കൂടെ നടക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ തൊടിയിലേക്ക് വന്നിട്ട് നടക്കാൻ തുടങ്ങി. അവിടെ നിന്ന് പിന്നെ അങ്ങനെ അതേ സ്പോട്ടിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന പാപ്പിക്ക് വിഷമമാകും. അവളുടെ മുന്നിൽ അത് പറയുമ്പോൾ അവൾക്ക് അത് കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ളൊരു ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും പറയണത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അമ്മ വിട്ടിട്ട് പോകുമോ അല്ലെങ്കിൽ അച്ഛൻ വിട്ടിട്ട് പോകുമോ, ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമം സ്വാഭാവികമായിട്ടും അവർക്കും വരുമല്ലോ.
ഇപ്പോൾ മിണ്ടാനും സംസാരിക്കാനും കഴിയാത്ത കുട്ടികളാണെങ്കിലും അവരുടെ മനസ്സിൽ നൂറായിരം ആഗ്രഹങ്ങളുണ്ടാവും. നടക്കാൻ പറ്റില്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ, പുറത്ത് പറയാൻ പറ്റാത്ത ആഗ്രഹങ്ങളായിരിക്കും മനസ്സിൻ്റെ ഉള്ളിൽ വയ്ക്കുക. അത് നമ്മൾക്ക് അറിഞ്ഞ് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. എന്താ ചോദിച്ചാൽ അവരുടെ മനസ്സ് എന്തൊക്കെ വിഷമങ്ങൾ വെച്ചിട്ടുണ്ടാവുമെന്ന് അവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ. വെളി ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് പറയാൻ പറ്റുന്നവർക്ക് വിഷമം വന്നാലേ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒന്നും പറയാനും നടക്കാനും പറ്റാത്തവരുടെ വിഷമം എത്രമാത്രമായിരിക്കും അല്ലേ? അപ്പോൾ അവരുടെ മുന്നിൽ ഇനിയെങ്കിലും ആരെങ്കിലും കാണുക കാണുകയാണെങ്കിൽ, ഇങ്ങനത്തെ മക്കളെ കാണുകയാണെങ്കിൽ അവരുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കാലം കഴിഞ്ഞാൽ ഈ കുട്ടികളെന്ത് ചെയ്യുന്നു ഒരിക്കലും ചിന്തിക്കരുത്. ഇപ്പോൾ നമ്മുടെ പാപ്പിക്ക് പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സാവാറായെങ്കിലും നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരു രണ്ട് വയസ്സായ കുട്ടി തന്നെയാണ്. ഇപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. ഇപ്പോൾ ഇത്രയും വലിയ കുട്ടിയായി എടുത്ത് നടക്കാൻ അതിനോ ഒന്നിനും നമുക്കൊരു സങ്കടമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് ഇതുവരെയും തോന്നിയിട്ടില്ല. ഇനിയും ഇപ്പോൾ ഇവള് ഇനിയും കുറേ കൂടി വലുതായി നടന്നില്ലെങ്കിൽ നമുക്കതൊരു ഭാരമായിട്ട് തോന്നില്ല. ഏ എപ്പോഴും നമ്മുടെ കുഞ്ഞു വാവ തന്നെ ആയിരിക്കും പാപ്പിക്കുട്ടി. അതേപോലെ എൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ അമ്മമാർക്കും അതങ്ങനെ തന്നെയായിരിക്കും. ഇരുപത് വയസ്സായാലും മുപ്പത് വയസ്സായാലും എന്നും ഇങ്ങനത്തെ മക്കൾ കുഞ്ഞു വാവകൾ തന്നെയാണ്. അവരുടെ ആഗ്രഹങ്ങൾക്ക് ഒത്ത് ഈ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ജീവിതം അങ്ങനെ അവർക്കായി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിങ്ങനെ നടന്ന് അവരെ ചിരി കാണാനാണ് നമ്മളെടുത്ത് നടക്കുന്നത് അല്ലേ? അപ്പോൾ okay, tata, bye bye, see you. പാപ്പിക്കുട്ടി happy ആയിട്ടിരിക്കുന്നുണ്ട്.